കരുണയെ ഞാൻ അങ്ങോട്ട് വരാൻ നിർബന്ധിച്ചിട്ടൊന്നുമില്ല. പക്ഷേ അവൾ വരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്.
ഞങ്ങളോട് ഇതുവരെ വരുന്നതിനെ പറ്റിയൊന്നും പറഞ്ഞില്ലല്ലോ. ദേ കൊണ്ടുപോകുന്നൊക്കെ കൊള്ളാം. മോളുടെ ഇപ്പോഴത്തെ അവസ്ഥ അറിയാലോ. ഒരു കാരണവശാലും മോളെ വേദനിപ്പിക്കരുത്.
ഞാൻ ഇന്നുവരെ കരുണയെ വേദനിപ്പിച്ചിട്ടില്ലല്ലോ.
നീ പാപ്പരായതാണ് അവളെ വേദനിപ്പിക്കുന്നത്. നിനക്ക് ജീവിക്കാനുള്ള ചുറ്റുപാടൊക്കെ ഉണ്ട്. പക്ഷേ പെൺകുട്ടികൾ അതുകൊണ്ട് തൃപ്തരാവണമെന്നില്ല. പ്രത്യേകിച്ചും കാശുള്ള വീട്ടിലെ പെൺകുട്ടികൾ. അവൾ ജനിച്ചപ്പം മുതൽ നേരായ മാർഗത്തിലല്ലാതെയൊക്കെ പൈസ സമ്പാദിച്ച് ഞാൻ എൻ്റെ മോക്ക് സ്വർഗതുല്യമായ ജീവിതം കൊടുത്തേ. എന്നാ കല്യാണത്തിന് ശേഷം ആ സ്വർഗം നരകമാക്കുന്ന രീതിയാ നീ ചെയ്തേ. അവിടെ സ്വർഗം പണിതത് അവളാ, ലക്ഷ്മി. എന്ന് വെച്ചാ സ്വർഗത്തിൽ കിടന്ന് നമ്മൾ നരകത്തിലുമായി, നരകത്തിൽ കിടന്ന് നമ്മൾ സ്വർഗത്തിലുമായി.
അതിന്റെ വിഷമമുണ്ടല്ലോ, ചില്ലറയൊന്നും അല്ല എന്റെ കുഞ്ഞിന്. അതിന്റെ കൂടെ ഇപ്പൊ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞും പോയി.
എന്ന് വെച്ച് നീ നിന്റെ ജോലിയൊന്നും കളയണമെന്ന് ഞാൻ പറയില്ല. പക്ഷേ ആ ജോലി നിലനിർത്തിക്കൊണ്ട് തന്നെ നീ വീണ്ടും പ്രതാപത്തിലേക്ക് തിരിച്ചു വരണം.